നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. കേന്ദ്ര അവഗണന തുടർന്നാൽ പ്ലാൻ ബി എടുക്കുമെന്ന ധനമന്ത്രി ബാലഗോപാലിന്റെ ബജറ്റിലെ ഭീഷണിയെ കൊന്നു കൊലവിളിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം. Bjp വക്താവ് സന്ദീപ് വാര്യർ ഭീഷണിയെ ഗൗരവത്തിലെടുത്ത് തിരിച്ചടിച്ചപ്പോൾ ട്രോളർമാർ മന്ത്രിയെ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിക്കുകയായിരുന്നു. കേന്ദ്ര അവഗണനയ്ക്കെതിരായ പ്ലാൻ ബി സ്വതന്ത്ര രാഷ്ട്രവാദമാണോ എന്ന ചോദ്യമായിരുന്നു സന്ദീപ് വാര്യർ ഉന്നയിച്ചത്. ചങ്കൂറ്റമുണ്ടെങ്കിൽ തുറന്നു പറയാനും വെല്ലുവിളിക്കുകയും ചെയ്തു. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകനായിരുന്ന ശ്രീജിത്ത് പണിക്കർ ചെവിയിൽ ചെമ്പരത്തി പൂജയോടി നിൽക്കുന്ന നടന്റെ ചിത്രമിട്ടാണ് പ്ലാൻ ബിയെ അലക്കിയത്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയുടെ നിധിയിൽ പകൽക്കിനാവ് കാണുകയാണോ ബാലഗോപാൽ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ബാലഗോപാലിന്റെ മുൻഗാമിയായിരുന്ന ധനമന്ത്രി തോമസ് ഐസക് പത്മനാഭന്റെ നിധി അധ്വാനവർഗത്തിന്റെ വിയർപ്പാണെന്നൊക്കെ ചില വാദങ്ങളുമായി വന്നെങ്കിലും ഭക്തരുടെ രോഷം ഭയന്ന് പിന്മാറുകയായിരുന്നു. പ്ലാൻ ബിയിലെ plan B C P M പിരിവിന്റെ ചിഹ്നമായ ബക്കറ്റാണെന്ന ട്രോളുകളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പ്ലാൻ ബി എന്നെഴുതിയ ബക്കറ്റുമായി തെണ്ടാനിറങ്ങുന്ന മന്ത്രിയുടെ പലതരം ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഏതായാലും പ്ലാൻ ബിയും അതുപോലെ തന്നെ ബജറ്റുമൊക്കെ അവതരിപ്പിച്ചെങ്കിലും എന്താണ് വരുമാനത്തിന്റെ സ്രോതസ്സെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ ചില സ്വകാര്യ നിക്ഷേപങ്ങളെ അദ്ദേഹം ലക്ഷ്യം വെക്കുന്നുമുണ്ട്. ഇതിലൂടെ പ്ലാൻ ബി ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ വ്യവസായികൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണം വലിയ ബിസിനസ് നടത്തുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിക്ഷേപം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകർഷിച്ചുകൊണ്ട് അവരെ തെരുവിലിറക്കുന്ന പദ്ധതിയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ പണം ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഏതെങ്കിലുമൊക്കെ നിക്ഷേപകരെ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ ജോലി ചെയ്തും എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്തുകൊണ്ടും കൊണ്ടുവരുന്ന നിക്ഷേപകരെ തെരുവിലിറക്കാനുള്ള പദ്ധതിയാണ് എന്ന തരത്തിലുള്ള ചില സൂചനകൾ പോലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള പദ്ധതികൾക്കാണോ ലക്ഷ്യം വെക്കുന്നത് എന്ന ചോദ്യവും സോഷ്യൽ മീഡിയ വ്യാപകമായി തന്നെ ഉയർത്തുന്നുമുണ്ട്.